ലോകത്തിൽ ഏറ്റവും കൂടുതൽ വജ്രക്കല്ലുകൾ പതിപ്പിച്ച മോതിരം രാജാക്കാടിന്റെ മണ്ണിലെത്തി. ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയ മോതിരം കാണുവാനും ഫോട്ടോ എടുക്കുവാനും അവസരം ഒരുക്കിയിരിക്കുന്നത് രാജാക്കാട് ബെന്നീസ് ജുവലറിയാണ്. ഈ മാസം പതിനാറാം തീയതി വരെയാണ് ബെന്നീസ് ജുവലറിയുടെ നേതൃത്വത്തിൽ ഡയമണ്ട് ഗിന്നസ് റിംഗ് എക്സിബിഷൻ ഒരുക്കിയിരിക്കുന്നത്. എക്സിബിഷന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി Rajakkad unit president V S Biju നിർവഹിച്ചു. ലോകത്ത് ഏറ്റവും കൂടുതൽ വജ്രക്കല്ലുകൾ പതിപ്പിച്ച മോതിരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സ്വാൻ ഡയമണ്ടിന്റെ മോതിരം ആദ്യമായിട്ടാണ് ഹൈറേഞ്ചിന്റെ മണ്ണിലേക്ക് എത്തുന്നത്. രാജാക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബെന്നീസ് ജുവലറിയാണ് ഇതിന് അവസരമൊരുക്കിയിരിക്കുന്നതും. മലപ്പുറത്ത് രൂപകൽപ്പന ചെയ്ത മോതിരം Guinness record, Asia book of record തുടങ്ങിയ ബഹുമതികൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊൻപത് പ്രകൃതിദത്ത വജ്രക്കല്ലുകൾ പതിപ്പിച്ച മോതിരം പിങ്ക് ഓയിസ്റ്റർ കൂണിന്റെ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. The touch of Ami എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന വജ്രമോതിരത്തിന് മുന്നൂറ്റി നാൽപ്പത് ഗ്രാം ഭാരമാണുള്ളത്. ഡിസൈനർ റിജീഷയുടെ നേതൃത്വത്തിൽ തൊണ്ണൂറ് ദിവസം കൊണ്ടാണ് മോതിരം രൂപകൽപ്പന ചെയ്തത്. നാൽപ്പത്തിയൊന്ന് ഇതളുകൾ വരുന്ന രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന വജ്രമോതിരം ഇതളുകൾ അടർത്തി മാറ്റാവുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മോതിരം കാണുവാനും മോതിരത്തിന്റെ മാതൃകയിലുള്ള ആഭരണങ്ങൾ വാങ്ങുവാനും ബെന്നീസ് ജുവലറി അവസരമൊരുക്കിയിട്ടുണ്ട്. ഇതിനായി ഈ മാസം പതിനാറാം തീയതി വരെ ഡയമണ്ട് ഗിന്നസ് റിംഗ് എക്സിബിഷനും സെൽഫി കണ്ടസ്റ്റും കൂപ്പൺ നറുക്കെടുപ്പും ഒരുക്കിയിട്ടുള്ളതായി ബെന്നീസ് ജുവലറി അധികൃതർ അറിയിച്ചു.
ഈ റിങ്ങിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു സെൽഫി എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും ഞങ്ങളുടെ അക്കൗണ്ട് ടാഗ് ചെയ്യുകയും ചെയ്താൽ അതിൽ നിന്ന് നറുക്കെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ കൊടുക്കുന്നതായിരിക്കും. പന്ത്രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെയാണ് ആ, ഈ എക്സിബിഷൻ നടക്കുന്നത്. ഇത് ഗിന്നസ് റിങ് ഇത് നമുക്ക് ഇവിടെ കാണാൻ പോലും കിട്ടുക എന്നുള്ളത് വളരെ ആ, അനുഗ്രഹമായ കാര്യമാണ്. ഇത് എല്ലാവരും വന്ന് ഇത് ആ, കണ്ടുപോകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം വേൾഡ് ഗിന്നസിൽ കയറിയ റിങ്ങാണിത്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് സ്റ്റോൺ ഡയമണ്ട് വെച്ച് ചെയ്തിരിക്കുന്ന ആ, ഒരു റിങ്ങാണിത്. വേൾഡ് ഇതിൽ കയറിയിട്ടുള്ളതാണ്, ഗിന്നസ് റെക്കോർഡുള്ളതാണ്. അതുകൊണ്ട് ഇത് കാണുക എന്ന് പറയുന്നത് തന്നെ വളരെ ഒരു നല്ല കാര്യമാണ്.
ജുവലറിയിൽ ഒരുക്കിയിരിക്കുന്ന ഡയമണ്ട് ഗിന്നസ് റിംഗ് എക്സിബിഷന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി Rajakkad unit president V S Biju നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജാക്കാട് യൂണിറ്റ് സെക്രട്ടറി സജിമോൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കിങ്ങിണി രാജേന്ദ്രൻ, വ്യാപാരി പ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. എക്സിബിഷനിൽ പങ്കെടുക്കുവാനും ഫോട്ടോ എടുക്കുവാനും നിരവധി ആളുകളാണ് രാജാക്കാട് ബെന്നീസ് ജുവലറിയിലേക്ക് എത്തുന്നത്. Business desk, Idukki vision.